കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടെ സ്തോത്രം ചെയ്യുന്നു. വളരെ മനോഹരമായ ഈ പ്രഭാതയാമത്തിൽ വീണ്ടും യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളോട് സംവദിക്കുവാൻ കഴിഞ്ഞതിൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവകൃപ മനുഷ്യജീവിതത്തിൽ ആവോളം ലഭിക്കുന്ന ഒരു കാലഘട്ടമായി ഞാനിതിനെ കാണുന്നു. അതുകൊണ്ട് തന്നെ ഇന്നൊരു പുതിയ വിഷയമായി നിങ്ങളുടെ അടുക്കൽ വരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാനൊരു വാക്യം നിങ്ങളുടെ മുമ്പിൽ വായിക്കാം. 8-ാം സങ്കീർത്തനത്തിൻ്റെ 1, 2 വാക്യങ്ങൾ. ഞങ്ങളുടെ കർത്താവായ യഹോവേ, നിൻ്റെ നാമം ഭൂമിയിലൊക്കെയും എത്ര ശ്രേഷ്ഠമായിരിക്കുന്നു. നീ ആകാശത്തിൽ നിൻ്റെ തേജസ് വച്ചിരിക്കുന്നു. നിൻ്റെ വൈരികൾ നിമിത്തം ശത്രുവിനെയും പകനെയും മിണ്ടാതാക്കുവാൻ തന്നെ. നാലാമത്തെ വാക്യം, മർത്യനെ നീ ഓർക്കേണ്ടതിന് അവൻ എന്ത്, മനുഷ്യപുത്രനെ സന്ദർശിക്കേണ്ടതിന് അവൻ എന്തുമാത്രം. നീ അവനെ ദൈവത്തെക്കാൾ അല്പമാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും അവനെ അണിയിച്ചിരിക്കുന്നു. ഈ അനുഗ്രഹീതമായ ചിന്തകൾ ഇന്ന് രാവിലെ വായിച്ചുകൊണ്ടാകുന്നു ഞാൻ എൻ്റെ രാവിലെയുള്ള പ്രയാണം ആരംഭിച്ചത്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ബഹിരാകാശ സഞ്ചാരികളായ സുനിത വില്യംസും വിൽമോറും ഇന്ന് തിരിച്ചു ഭൂമിയിലെത്തിയിരിക്കുന്നു. അതിനെക്കുറിച്ചുള്ള ചിന്തകൾ എൻ്റെ ഹൃദയത്തിലുണ്ടായപ്പോൾ ഞാൻ മനുഷ്യൻ എന്ന് പറയുന്ന ഈ അപ്രമേയ സത്യത്തെക്കുറിച്ച് അല്പം ചിന്തിക്കുവാനിടയായിത്തീർന്നു. മനുഷ്യനെന്നും ദൈവത്തിൻ്റെ കരവിരുതാകുന്നു. ആ മനുഷ്യൻ എന്തൊക്കെയാണ് ഇവിടെ ചെയ്യുന്നത് എന്ന് സാധാരണ ആളുകളുടെ ബുദ്ധിക്ക് ചിന്തിക്കുവാനോ മനസ്സിലാക്കുവാനോ കഴിയുന്നതിനപ്പുറമാകുന്നു. ഇവിടെ മനുഷ്യൻ കൊല്ലും കൊലയും കൊലപാതകവും പിടിച്ചുപറിയും മദ്യവും ഒക്കെയായി മുന്നോട്ട് നീങ്ങുമ്പോൾ ലോകത്തെ ഏറ്റവും ഉന്നതന്മാരായ ആളുകൾ അതിൽ നിന്നൊക്കെ വേറിട്ട് സഞ്ചരിച്ച് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ ലോകത്തിലെത്തുന്നത് നമുക്ക് കാണുവാൻ കഴിയും. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ സംസ്കാരങ്ങൾക്ക് അടിത്തറയിട്ടത് മനുഷ്യനാകുന്നു. 18-ാം നൂറ്റാണ്ടിലാണ് മനുഷ്യൻ മാനവ സംസ്കാരത്തിന് ആദ്യം അടിത്തറയിടുന്നത്. അതുവരെ കാട്ടാറിലെ വെള്ളം കോരിക്കുടിച്ചുകൊണ്ട് കാട്ടിലെ കായ്കനികൾ ഭക്ഷിച്ചുകൊണ്ട് ജീവിച്ച മനുഷ്യവർഗം പുതിയ പുതിയ സംവിധാനങ്ങളിലൂടെ രംഗത്ത് വന്ന് ഇന്ന് ബഹിരാകാശ നിലയത്തിൽ വരെ എത്തി നിൽക്കുകയാണ്. ബഹിരാകാശ സഞ്ചാരം ഒരു നിത്യസംഭവമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മളൊരു പട്ടണത്തിൽ നിന്ന് മറ്റൊരു പട്ടണത്തിലേക്ക് പോയി വരും പോലെ ബഹിരാകാശ സഞ്ചാരികൾ പോയി മടങ്ങി വരുന്നു. ഇനി എത്രയോ ആളുകൾ പോയി മടങ്ങി വരാൻ ക്യൂ നിൽക്കുന്നു എന്നതിനെക്കുറിച്ച് നാസ കണക്കുകൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ പറയട്ടെ സ്നേഹമുള്ളവരെ, മനുഷ്യൻ്റെ ചിന്ത അത്രയ്ക്കും ഉന്നതമാകുന്നു. ഇവിടെ നാലാം സങ്കീർത്തനത്തിൽ, എട്ടാം സങ്കീർത്തനത്തിൽ നാലാം വാക്യത്തിൽ അവൻ മർത്യനെ ഓർക്കേണ്ടതിന് എന്ത്, മനുഷ്യപുത്രനെ സന്ദർശിക്കേണ്ടതിന് അവൻ എന്ത് മാത്രം. നീ അവനെ ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും അണിയിച്ചിരിക്കുന്നു. തേജസ്സും ബഹുമാനവും ദൈവം നൽകിയ ഭൂമിയിലെ സൃഷ്ടി എന്ന് പറയുന്നത് മനുഷ്യരാകുന്നു. ആ മനുഷ്യൻ്റെ സഞ്ചാര പദങ്ങളാകുന്നു നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 1969-ലാകുന്ന ആദ്യമായി ചന്ദ്രനിൽ മനുഷ്യൻ കാലുകുത്തുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ജൈത്രയാത്ര ഒരു മിന്നൽ വേഗത്തിലായിരുന്നു. കോടിക്കണക്കിന് രൂപ അല്ലെങ്കിൽ ഡോളർ ചെലവിട്ടുകൊണ്ട് ബഹിരാകാശത്ത് തലങ്ങും വിലങ്ങും സഞ്ചരിക്കുന്ന ആയിരക്കണക്കിന് പേടകങ്ങൾ ഇന്ന് ബഹിരാകാശത്തുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇതൊക്കെ മനുഷ്യൻ്റെ ബുദ്ധി വൈഭവത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന പ്രക്രിയകളാകുന്നു എന്ന് മനസ്സിലാക്കുക. അവിടെയാണ് ദൈവം മനുഷ്യന് കൊടുത്തിരിക്കുന്ന പദവികളെ നമുക്ക് കാണാൻ കഴിയുന്നത്. നീ അവനെ ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും അവനെ അണിയിച്ചിരിക്കുന്നു. മനുഷ്യൻ ദൈവത്തെക്കാൾ അല്പം മാത്രം താഴെ നിൽക്കുക, തേജസ്സും ബഹുമാനവുമൊക്കെ ദൈവം അവന് നൽകിക്കൊടുത്തിരിക്കുക. അത്ര ഭയങ്കരമായ രീതിയിൽ സൃഷ്ടിച്ചിരിക്കുന്ന മനുഷ്യൻ ബഹിരാകാശ സഞ്ചാരം നടത്തി ഇന്ന് നിരന്തരമായി സഞ്ചരിക്കുവാനുള്ള ഒരു സംവിധാനത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത്, സുനിത വില്യംസും വിൽമോറും ബഹിരാകാശത്തെ പറന്ന് നടക്കുമ്പോൾ അവർ ഏതാണ്ട് 190 പ്രശ്നങ്ങളെക്കുറിച്ച് അവഗാഢമായി പരീക്ഷണം നടത്തിയെന്നാണ് പറയുന്നത്. ബഹിരാകാശത്ത് ചെടികൾ വളരുമോ എന്നതിനെക്കുറിച്ച് അവർ അന്വേഷിക്കുവാനിടയായി, പരീക്ഷണം നടത്തുവാനിടയായി. ചെടികൾ വളരുവാൻ സാധ്യതയുണ്ട് എന്നവർ കണ്ടുപിടിച്ചുവെന്ന് ഇന്ന് രാവിലെ പത്രമാധ്യമങ്ങൾ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. എന്തായിരുന്നാലും ഒരു കാര്യം വസ്തുനിഷ്ഠമായി അംഗീകരിച്ചേ മതിയാകുകയുള്ളൂ.
ഇന്നിൻ്റെ മനുഷ്യൻ ലോകത്തിന് വിപത്തായിരിക്കുമ്പോൾ തന്നെ ബുദ്ധിമാനായ മനുഷ്യൻ ലോകത്തിന് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരായി മാറുന്നു എന്ന ചരിത്രം കാണുവാൻ കഴിയും. അപ്പോൾ ദൈവത്തെക്കാൾ അല്പമാത്രം താഴ്ത്തി സൃഷ്ടിച്ചിരിക്കുന്ന മനുഷ്യൻ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ സംഭവങ്ങളെയും വസ്തുനിഷ്ഠമായി വിലയിരുത്തി ബഹിരാകാശ ഗമനം നടത്തി സഞ്ചാരം നടത്തി മടങ്ങി വന്നപ്പോൾ ഒരു വസ്തുത നമ്മൾ ഓർത്തിരിക്കണം. ദൈവം മനുഷ്യനെ അത്രമാത്രം ബുദ്ധി കൊണ്ട് നിറച്ചാണ് ഇവിടെ അയച്ചിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ യാത്രയിലും മടക്കയാത്രയിലും അല്പം കല്ലുകടി ഉണ്ടാക്കിയ പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇതൊരു രാഷ്ട്രീയ പ്രശ്നമായി കൊണ്ടുവരുവാൻ ഡൊണാൾഡ് ട്രംപ് ശ്രമിച്ചു എന്നാണ് പറയുന്നത്. അവരെ ഈ ബഹിരാകാശ സഞ്ചാരികളെ ആകാശത്ത് വിട്ട് എന്തുമായിക്കൊള്ളട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് നാസ പതുങ്ങിയിരിക്കുന്നുവെന്ന ശബ്ദമായിരുന്നു അമേരിക്കയിലെ തെരഞ്ഞെടുപ്പ് കാലത്ത് കേൾക്കുവാൻ കഴിഞ്ഞത്. അതിനെയൊക്കെ കടത്തിവെട്ടിക്കൊണ്ട് തീർച്ചയായും അവർ മടങ്ങിയെത്തിയിരിക്കുന്നു. പക്ഷേ മനുഷ്യന് ബഹിരാകാശത്ത് ജീവിക്കാൻ കഴിയുമോ എന്നതിനെക്കുറിച്ച് ഒരുപാട് ചിന്തകൾ നമ്മൾ ചിന്തിക്കേണ്ടതായിരിക്കുന്നു. ബഹിരാകാശത്ത് മനുഷ്യൻ ജീവിക്കുവാൻ ഒരിക്കലും കഴിയുമെന്ന് ബൈബിൾ പഠിപ്പിക്കുന്നില്ല. ബൈബിൾ ഒരിക്കലും ആ ഒരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുവാൻ ശ്രമിക്കുന്നില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം. ബഹിരാകാശത്ത് മനുഷ്യൻ ജീവിക്കണമെങ്കിൽ 8ഓ 10ഓ 15ഓ അല്ലെങ്കിൽ മണിക്കൂറുകൾ സഞ്ചരിച്ച് അവിടെ എത്തി അവിടെ ദിവസങ്ങൾ ജീവിക്കണമെങ്കിൽ കോടിക്കണക്കിന് ഡോളറിൻ്റെ ചിലവുകൾ ഉണ്ടാകേണ്ടതായിരിക്കുന്നു. അതുകൊണ്ട് ദൈവം മനുഷ്യന് നൽകിയിരിക്കുന്ന സ്ഥലം ഭൂമിയാകുന്നു. ഈ ഭൂമിയിൽ ജീവിക്കുവാനാണ് ദൈവം മനുഷ്യനെ നിയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൽ ദൈവത്തിൽ നിന്നും മാറി സഞ്ചരിക്കുവാൻ നമുക്ക് കഴിയുകയില്ല. ഈ കണ്ടുപിടുത്തങ്ങളുടെ വേലിയേറ്റത്തിലും ഇന്ന് രാവിലെ ഞാൻ പത്രം വായിച്ചപ്പോൾ ബഹിരാകാശത്തിരുന്നു കൊണ്ട് സുവിശേഷ പ്രസംഗം നടത്തുന്ന വ്യക്തികളെ നമുക്ക് കാണുവാൻ കഴിഞ്ഞു. സുവിശേഷം എന്ന് പറയുന്നതും വിശുദ്ധ ബൈബിൾ എന്ന് പറയുന്നതും മനുഷ്യൻ്റെ നിലനിൽപ്പിന് വേണ്ടി നിൽക്കുന്ന അനുഗ്രഹീതമായ ചിന്തകളും പ്രഖ്യാപനങ്ങളുമാണ് നടത്തുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ബൈബിൾ എന്ന് പറയുന്ന വിശ്വപ്രസിദ്ധമായ ഈ പുസ്തകത്തിൻ്റെ ചുരുളുകളിൽ കൂടെ മാത്രമേ മനുഷ്യന് സഞ്ചരിക്കാൻ കഴിയൂ എന്നതും ഒരു യാഥാർത്ഥ്യമാകുന്നു. ഇതെല്ലാം കൂടി വിലയിരുത്തുമ്പോൾ ദൈവമെന്ന് പറയുന്ന അചഞ്ചല സത്യത്തെ മാറ്റി നിർത്തി മനുഷ്യൻ ഇവിടെ ചലിക്കുവാൻ കഴിയില്ല.
ഭൂമിയെ മനുഷ്യന് വേണ്ടി നൽകി ആകാശത്തെ മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ച് ബഹിരാകാശത്ത് സഞ്ചരിക്കുവാനും ഉടനീളം യാത്ര ചെയ്യുവാനും ഒക്കെ അവസരമുണ്ടാക്കി കൊടുത്താലും മനുഷ്യന് ജീവിക്കുവാനുള്ള സ്ഥലം ഭൂമിയാണെന്നുള്ള തിരിച്ചറിവ് വിശുദ്ധ ബൈബിളിലൂടെ മനസ്സിലാക്കി ദൈവത്തെ മുൻനിർത്തിക്കൊണ്ട് ജീവിക്കുന്ന ഒരു സമൂഹം വളർന്നു വന്നാൽ അതായിരിക്കും മനുഷ്യന് ഏറ്റവും കരണീയമായ വസ്തുത എന്ന് ഓർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചിന്തകൾക്കിവിടെ വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എൻ്റെ ബഹുമാനപ്പെട്ട കേൾവിക്കാർ ശ്രദ്ധിക്കുക. എൻ്റെ ഈ ചാനൽ നിങ്ങൾ കാണുമ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻ്റ് ഇടുകയും അതുപോലെ തന്നെ ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് ഓർപ്പിക്കുന്നു. അതൊരു ചെറിയ ഉദ്യമമാണെങ്കിലും അത് മറ്റുള്ളവർക്കൂടെ കാണാനും കേൾക്കുവാനും കഴിയുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യുവാൻ ഞാൻ കർത്താവിൻ്റെ നാമത്തിൽ ഓർപ്പിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.